ഛിന്നഗ്രഹങ്ങളുടെ വരവ് ഭൂമിക്ക് ഭീഷണി സൃഷ്ടിക്കാറുണ്ട്. ഛിന്നഗ്രഹങ്ങളെ ശാസ്ത്രലോകം വളരെ വ്യക്തതയോടെയാണ് നിരീക്ഷിച്ചു വരുന്നത്. ഭൂമിക്കുണ്ടാക്കുന്ന വെല്ലുവിളി മറ്റു ഗ്രഹങ്ങളിലും ഇവ സൃഷ്ടിക്കാറുണ്ട്. അൻപത്തിമൂന്ന് മുതൽ അറുപത്തിയേഴ് മീറ്റർ വരെ ചുറ്റളവുള്ള വമ്പനൊരു ഛിന്നഗ്രഹമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് why are four. ഈ ഛിന്നഗ്രഹം ഭൂമിക്ക് ഏഴ് വർഷത്തിനകം ഭീഷണിയാകുമെന്ന് മുൻപ് വാർത്തകളിൽ നിറഞ്ഞതാണ്. ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് why are ഫോറിനെ കുറിച്ച് പുതിയൊരു വിവരമാണ് പുറത്തു വരുന്നത്. യൂറോപ്യൻ സ്പേസ് ഏജൻസി പുറത്തുവിട്ട വിവരമനുസരിച്ച് ഭൂമിക്ക് പകരം ഈ ഛിന്നഗ്രഹം ചന്ദ്രനിലാകും പതിക്കുകയെന്നാണ് സൂചന. ചന്ദ്രനിൽ ഇത് ചെറിയ നാശവും ഉണ്ടാക്കിയേക്കും. കണക്കുകൂട്ടുന്ന തീയതി അനുസരിച്ച് രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് ഛിന്നഗ്രഹം ചന്ദ്രന് സമീപത്തെത്തുക. ചന്ദ്രനിൽ പതിക്കാനുള്ള സാധ്യത ഇപ്പോഴത്തെ കണക്കിൽ നാല് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴിന് ചിലിയിലെ അറ്റ്ലസ് ടെലിസ്കോപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് why are four എന്ന ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയത്. ഭൂമിയിൽ പതിക്കുമോ എന്ന സംശയം അന്ന് ഈ ഛിന്നഗ്രഹത്തിന്റെ കാര്യത്തിൽ ബഹിരാകാശ വിദഗ്ധർക്കുണ്ടായിരുന്നു. അത്യാവശ്യം വലുപ്പമുള്ളതിനാൽ പതിച്ചാൽ ഭൂമിയിൽ നാശം സൃഷ്ടിക്കാൻ കഴിയുന്നതാണ് ഈ ഛിന്നഗ്രഹം. വന്നു വീണാൽ ഒരു നഗരത്തെ ഒന്നാകെ തകർക്കാൻ കഴിയുന്നതാണ്. അതിനാൽ സിറ്റി കില്ലർ എന്നും ഇതിനെ വിളിച്ചിരുന്നു. ചന്ദ്രനിൽ എത്രത്തോളം നാശം ഈ ഛിന്നഗ്രഹം ഉണ്ടാക്കുമെന്നത് ഇപ്പോഴും ഗവേഷകർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയെയും ചന്ദ്രനെയും ബാധിക്കാനിടയുള്ള ഈ ഛിന്നഗ്രഹത്തെ നേരത്തെ തന്നെ എന്തുകൊണ്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് ചോദ്യവും ഉയരുന്നു. ഇതിന് കാരണം സൂര്യൻ സ്ഥിതി ചെയ്യുന്ന ദിക്കിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് why are four ഭൂമി അടക്കമുള്ള ഇടത്തേക്ക് കുതിച്ചെത്തുന്നത്. അതിനാൽ ഭൂമിയിലെ ഒരു വിധത്തിലുള്ള ടെലസ്കോപ്പുകൾക്ക് ഒന്നും കൃത്യമായി കണ്ടെത്താൻ കഴിയാതെ വരും. ഇൻഫ്രാറെഡ് സെൻസറുകൾ ഉപയോഗിച്ച് സൂര്യനുള്ള ഭാഗത്തു നിന്നും വരുന്ന ഇത്തരം ഛിന്നഗ്രഹങ്ങളെ വരെ ഭാവിയിൽ കണ്ടെത്താനാകും. കാരണം യൂറോപ്യൻ സ്പേസ് ഏജൻസി നിയോമിർ എന്ന ടെലസ്കോപ്പിനെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി മുപ്പതുകളിൽ ഇത് പ്രവർത്തനം തുടങ്ങും. ചന്ദ്രനിൽ ഈ ഛിന്നഗ്രഹം വന്നിടിച്ചാൽ ഭൂമിയിൽ നിന്ന് കാണാവുന്ന തരത്തിലുള്ളൊരു ഗർത്തമത് ചന്ദ്രനിൽ ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചന്ദ്രനിൽ അന്തരീക്ഷമില്ലാത്തതിനാൽ ഇത്തരം കൂട്ടിയിടിയിൽ വലിയ നാശം പുറമേ ഉണ്ടാകില്ലെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നുണ്ട്.